ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിവിധ മുന്നണികളിലെ വിശ്വകർമ്മജരെ വിജയിപ്പിക്കാനായി പ്രവർത്തിക്കുമെന്ന് വിശ്വകർമ്മ മഹാസഭാ നേതാക്കൾ മലപ്പുറത്ത് പറഞ്ഞു. ഇത്തവണ നാൽപ്പതിലധികം വിശ്വകർമ്മജരാണ് മത്സരരംഗത്ത് ഉള്ളത്. N D A, L D F, U D F സ്ഥാനാർത്ഥികളായി നാൽപ്പതിലധികം വിശ്വകർമ്മജരാണ് ഇത്തവണ മത്സരരംഗത്ത് ഉള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഇവരെ വിജയിപ്പിക്കാൻ വിശ്വകർമ്മ കുടുംബങ്ങൾ രംഗത്തിറങ്ങുമെന്ന് നേതാക്കൾ പറഞ്ഞു.
മാറി മാറി വരുന്ന സർക്കാരുകൾ സമുദായത്തോട് അവഗണിക്കുകയും സമുദായത്തെ നിശ്ചലമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി സമുദായത്തിന് വേണ്ട പരിഗണന നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ എല്ലാ വർഷവും നമ്മൾ ഈ ഉന്നയിക്കുന്ന വിഷയമായിരുന്നു ഭരണപ്രാതിനിധ്യം. ഈ പ്രാവശ്യം നമ്മളെ മൂന്ന് മുന്നണികളും സമുദായത്തോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. ഞങ്ങളെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പ്രാതിനിധ്യം തന്നുകൊണ്ട് തന്നെ നമ്മളെ അതാത് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രവർത്തകരെ തന്നെ സ്ഥാനാർത്ഥികളാകുകയും മറ്റു ചില പഞ്ചായത്തുകളിൽ സഭയുടെ ആളുകളെയും സ്ഥാനാർത്ഥികളായി പരിഗണിക്കേണ്ടത്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭരണ പ്രാതിനിധ്യം ഞങ്ങളെ സ്ഥാനാർത്ഥികളാക്കിയത് കൊണ്ട് മാത്രമായില്ല, ഞങ്ങളെ ഭരണ പ്രാതിനിധ്യത്തിലേക്ക് കൂടെ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുപോവുകയും അതോടൊപ്പം ഞങ്ങളെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനുവദിക്കപ്പെടുകയും വേണം. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് സമുദായം ഒരു നിശ്ചല അവസ്ഥയിലൂടെ പോവുകയും പരമ്പരാഗത തൊഴിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇതിനൊരു മാറ്റം എന്ന നിലയാണ് ഭരണ പ്രാതിനിധ്യത്തിന് വേണ്ടി ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് യു ഡി എഫും എൽ ഡി എഫും അതോടൊപ്പം തന്നെ എൻ ഡി എയും പരമാവധി പഞ്ചായത്തുകൾ മലപ്പുറം ജില്ലയിലടക്കം വേണ്ടത്ര പ്രാതിനിധ്യം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ പ്രാതിനിധ്യം നൽകിയതിന് സ്ഥാനാർത്ഥികളെ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് വിജയിപ്പിക്കുക എന്നതാണ് സഭയുടെ ലക്ഷ്യം.
ജില്ലാ അധ്യക്ഷൻ രാജൻ തോട്ടത്തിൽ, ചന്ദ്രൻ കൊണ്ടോട്ടി, ശോഭൻ ബാബു, പത്മ ശിവൻ, മിനി സന്തോഷ്, പ്രജീന എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.